ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ എന്നൊരു പഴഞ്ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതേപോലെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമ ചർച്ചകളിലൊക്കെ സ്ഥിരമായിട്ട്, അതായത് ചാനൽ ചർച്ചകളിലൊക്കെ സ്ഥിരമായിട്ട് വന്നിരുന്ന ഇടത് സഹയാത്രികൻ, ഇടത് നിരീക്ഷകൻ എന്നൊക്കെ പേരിൽ വന്നിരുന്ന regilukose എന്ന് പറയുന്ന വ്യക്തി ബി ജെ പിയിൽ ചേർന്നപ്പോൾ അത് ഭയങ്കര ആഘോഷമായിരുന്നു. ആർക്ക്? ഈ ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് U D F cyber wing. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ മാർഗ്ഗമില്ല. ഏതെങ്കിലും മുതിർന്ന സി പി എം നേതാവ് ബി ജെ പി പോയി ചേർന്നിട്ട് ഇവർക്ക് ആഘോഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണോ കോൺഗ്രസിന്റെ അവസ്ഥ? കോൺഗ്രസിന്റെ അവസ്ഥ മുതിർന്ന നേതാക്കൾ മാത്രമല്ല, കേന്ദ്രമന്ത്രിമാര്, മുഖ്യമന്ത്രിമാർ, പതിനൊന്നോളം മുഖ്യമന്ത്രിമാർ പഴയ ബി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ഇപ്പൊ ബി ജെ പിയിലാണ്. നിരവധിയായ കേന്ദ്രമന്ത്രിമാർ ഇപ്പൊ ബി ജെ പിയിലാണ്. കോൺഗ്രസിന്റെ പകുതിയിലധികം എം പിമാർ ഇപ്പൊ ബി ജെ പിയിലാണ്. ഈ ആരോപണം കേവലം കമ്മ്യൂണിസ്റ്റുകാരുടെ ആരോപണം മാത്രമല്ല. ഞാൻ മുതിർന്ന കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള എം പി ആയിട്ടുള്ള rajmohan unnithan പറയുന്നു എന്ന് കേട്ടു.
നിങ്ങൾ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പോയി നോക്ക്, ബി ജെ പി എടുത്തു നോക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും ആരാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ? കോൺഗ്രസ്സുകാരാ. സംസ്ഥാന മുഖ്യമന്ത്രിമാരാരാ? കോൺഗ്രസ്സുകാരാ. അപ്പൊ ഇന്നലെ വരെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിശിതമായി വിമർശിച്ച നേതാക്കന്മാർ, ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം എല്ലാവരും എടുത്തു. ഇന്ന് ആസാമിലെ മുഖ്യമന്ത്രി ആരാ? ഹിമന്ത വിശ്വാസ് ആരാണ്? അപ്പൊ മുഖ്യമന്ത്രിമാരെ എടുത്താൽ, പാർലമെന്റ് അംഗങ്ങളെ എടുത്താൽ, കേന്ദ്രമന്ത്രിമാരെ എടുത്താൽ, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ പാർലമെന്റിൽ അതിശക്തമായി നരേന്ദ്രമോദിയെ തേജോവധം ചെയ്ത ഒരുത്തനാണ് ബിട്ടു പഞ്ചാബില് പോയി. അയാളെ ഇലക്ഷൻ ജനങ്ങൾ തോപ്പിച്ചു, തോപ്പിച്ച് അയാളെ ആ കേന്ദ്രമന്ത്രിയാക്കി. മനസ്സിലായോ? അപ്പൊ തോപ്പിച്ചവനെ കേന്ദ്രമന്ത്രിയാക്കി. അപ്പോ ഇന്ന് പാർലമെന്റിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വന്നവനെയാണ് ബി ജെ പി കൊണ്ടുവന്നിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയല്ലേ മനേക ഗാന്ധി? മനേക ഗാന്ധിയുടെ മകനല്ലേ വരുൺ ഗാന്ധി? അവരെ എടുത്തില്ലേ? എല്ലാവരെയും സംസ്ഥാനത്തും ഇപ്പോ.
അപ്പോൾ ഇത് മുമ്പൊരു സംസ്ഥാനത്തിന്റെ കാര്യം കൂടി പറയണ്ടേ, ഞാൻ നമ്മൾ ആവർത്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ് പറഞ്ഞു തന്നത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ള തലത്തിലേക്ക് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ ശരിവെക്കുന്ന തലത്തിൽ തലത്തിൽ കോൺഗ്രസ് എത്തിപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു പിടിവള്ളി പോലെ, അതായത് ഇടത് സഹയാത്രികനാണെങ്കിൽ അങ്ങനെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെങ്കിലും കിട്ടിയല്ലോ, അത് ആഘോഷമാക്കേണ്ട ഗതികേട് ഈ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സൈബർ വിങ്ങിന് വരുന്നത്. അത്തരക്കാർക്ക് വളരെ കൃത്യമായ നല്ല എണ്ണം പറഞ്ഞ ഒരു മറുപടി കൊടുക്കുന്നുണ്ട് എൻ്റെ സുഹൃത്തും വർക്കല സ്വദേശി കൂടിയായിട്ടുള്ള നിലവിൽ സൗദിയിൽ ജോലി ചെയ്യുന്ന shameer ഷാഹു. അദ്ദേഹത്തിന്റെ ആ മറുപടി ഒന്ന് കേൾക്കാം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരള രാഷ്ട്രീയത്തെ ഏറ്റവും പിടിച്ചുകുലുക്കിയ വാർത്തയാണ് regilukose ബി ജെ പിയിൽ ചേർന്നു. ആരാണ് regilukose? കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും ലീഗുമെല്ലാം ഉന്നയിക്കുന്നത് ഇടതുപക്ഷ സഹയാത്രികൻ എന്നാണ്. ആരാണ് ഇടതുപക്ഷ സഹയാത്രികൻ?
ചാനൽ ചർച്ചകളിൽ പാർട്ടി ആളെ വിടാതിരിക്കുമ്പോൾ ആ കോളം തികയ്ക്കാൻ ആയിരം രൂപയും രാത്രിയത്തെ ആഹാരവും വാങ്ങിച്ചു കൊടുത്ത് മാധ്യമങ്ങൾ പിടിച്ചിരുത്തുന്ന ആളാണ് ഇടതുപക്ഷ സഹയാത്രികരെന്ന റെജി ലൂക്കോസ്. റെജി ലൂക്കോസിന് കേരളത്തിൽ എന്റെ അറിവിലെന്നല്ല, നമ്മുടെ ആരുടെയും അറിവിൽ ഒരു സ്ഥലത്തും പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. ഉണ്ടെങ്കിൽ അത് ഏത് ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ, ഏത് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ, ഏത് ലോക്കൽ കമ്മിറ്റിയുടെ കീഴിൽ, ഏത് ബ്രാഞ്ച് കമ്മിറ്റിയിലാണെന്ന് പറയാനുള്ള ആർജവമെങ്കിലും ഈ പറയുന്ന പോസ്റ്റ് അർമാദിക്കുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കളും അനുയായികളും, അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികൻ ബി ജെ പിയിലോട്ട് പോയെന്ന് പറഞ്ഞ് ഫ്ലാഷ് വാർത്തയും മിന്നൽ വാർത്തയും കൊടുക്കുന്ന കേരളത്തിലെ മാധ്യമ കൂട്ടിക്കൊടുപ്പുകാരെങ്കിലും രേഖപ്പെടുത്തണമെന്നും വെളിപ്പെടുത്തണമെന്നും ഒരു ചെറിയ അഭ്യർത്ഥന മാത്രമാണ്. പിന്നെ ഈ regilukose ബി ജെ പിയിലോട്ട് പോയത് വളരെ ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരോടാണ്. എ കെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, ഇതായിരുന്നു ഞങ്ങളുടെ എല്ലാം വിശ്വാസം. അതായത് അനിൽ ആന്റണി എ കെ ആന്റണിയുടെ മകനാണെന്നും കെ പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ മകളാണെന്നും കെ മുരളീധരന്റെ സഹോദരിയുമാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ഇപ്പോഴും വിശ്വാസം. പിന്നെ ഇടയ്ക്ക് പെണ്ണുപിടിയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞായിരുന്നു പത്മജ വേണുഗോപാൽ ബയോളജിക്കലി കെ കരുണാകരന്റെ മകളല്ല എന്നൊക്കെ. അതിന്റെ യാഥാർത്ഥ്യമൊക്കെ അവർ ഡി എൻ എ ടെസ്റ്റ് എടുത്തോ അല്ലെങ്കിൽ മുരളീധരൻ പറഞ്ഞിട്ട് പിന്നെ ആ പറഞ്ഞതിനോട് മുരളീധരൻ ആദരവ് പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് അടുത്ത ചർച്ചയിൽ, അത് അടുത്ത വേദിയിൽ മാലയിട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിക്കുന്നത് കണ്ടു. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യമൊക്കെ അവരറിഞ്ഞോട്ടെ, അത് നമ്മൾ ചോദിക്കുന്നില്ല. ഇപ്പൊ അവർ ബി ജെ പിയിലാണ്. ആര്? എ കെ ആന്റണിയുടെ മകനെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന അനിൽ ആന്റണിയും കെ കരുണാകരന്റെ മകളെന്നും കെ മുരളീധരന്റെ സഹോദരിയുമെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന പത്മജ വേണുഗോപാലും ഇന്ന് ബി ജെ പിയിലാണ്. ഇവർ രണ്ടുപേരും എ കെ ആന്റണിയുടെ മകനല്ല എന്നും കെ കരുണാകരന്റെ മകളല്ല എന്നും നിങ്ങൾ ഉറച്ചു സമ്മതിച്ചിട്ടാണ് ഈ പോസ്റ്റ് അർമാദിക്കുന്നതെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു, അതിനൊരു അഭിമാനമുണ്ടായിരുന്നു. ടോം വടക്കൻ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. സോണിയാഗാന്ധിയായിട്ട് വരെ ബന്ധമുള്ള എ ഐ സി സി വക്താവായ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പല ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കോൺഗ്രസിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ടോം വടക്കൻ, അതായത് കോൺഗ്രസിന്റെ അറിവോടുകൂടി, കോൺഗ്രസിന്റെ മെമ്പർഷിപ്പോടുകൂടി, കോൺഗ്രസ് കോൺഗ്രസിന്റെ അംഗമായി ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിച്ച ടോം വടക്കൻ ഇന്ന് ബി ജെ പിയിലാണ്. അപ്പൊ മഴ പെയ്തപ്പോൾ പാർട്ടി ഓഫീസിന്റെ വരാന്തയിൽ കയറി നിന്ന ഒരുത്തൻ ബി ജെ പിയിലോട്ട് പോയതിന് നിങ്ങൾ ഇങ്ങനെ പോസ്റ്റിട്ട് അർമാദിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജാളിത മറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പെരുവിരൽ മുതൽ തലമുടി വരെ മന്ത് പിടിച്ചവൻ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങി നിന്നിട്ട് വഴിയെ പോകുന്നവനെ നോക്കി മന്ദ മന്ദ എന്ന് വിളിക്കുന്ന ആ മാനസികാവസ്ഥയുണ്ടല്ലോ, അതാണ് ഇന്ന് പല കോൺഗ്രസ് നേതാക്കൾക്കും. കോൺഗ്രസിന്റെ പഴയ പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ ഇരുന്നൂറോളം എം പിമാർ, മുന്നൂറിൽ പുറത്ത് എം എൽ എമാർ ഇന്ന് ബി ജെ പിയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ചില സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ ജയിച്ചത് മൊത്തം കോൺഗ്രസിന്റെ എം എൽ എമാരായിരുന്നു. പക്ഷേ ആ സംസ്ഥാനങ്ങളിൽ ഇന്ന് ഭരണം നടത്തുന്നത് ബി ജെ പി ആണ് എന്നുള്ള ചരിത്ര സത്യവും കൂടി നമ്മുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കണം. പല കാടുകളിലും കാണ്ടാമൃഗം പോലും സ്വയം ആത്മഹത്യ ചെയ്യുന്ന വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. ഒരു രൂപ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് അലമുറയിട്ട് നിലവിളിച്ചവർ ടി സിദ്ദീഖ് അടക്കം ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ പണം കൊണ്ട് നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് സന്ദർശിച്ചിട്ട് അഭിപ്രായം പറയുന്ന അവസ്ഥയിലേക്കെത്തി. നാണവുമില്ല, മാനവുമില്ല, ഉളുപ്പുമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞു കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കൾ. മൂന്നിൽ രണ്ട് ഭൂരിഭാഗം വാങ്ങി ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് ബി ജെ പിയുടെ കയ്യിലേക്ക് ഇന്ത്യയെ മുഴുവൻ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് തമിഴ്നാടും കേരളവും കൂടിയാണ്. ആ കേരളവും കൂടി ബി ജെ പിയുടെ കയ്യിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഇവർക്ക് സമാധാനമുണ്ടാകൂ. അതിനുവേണ്ടിയുള്ള എല്ലാ തത്രപ്പാടുകളും അവർ കാണിച്ചു കൂട്ടുന്നുണ്ട്. അന്തരീക്ഷ വായുവിൽ മുപ്പത് സെക്കൻഡ് കൊണ്ട് മുന്നൂറ് വീട് പണിതെടുത്ത വി ഡി സതീശന്റെ അനുയായികളിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. എന്തായാലും അനിൽ ആന്റണി എ കെ ആന്റണിയുടെ മകനാണെന്നും പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ മകളാണെന്നും കെ മുരളീധരന്റെ സഹോദരിയാണെന്നും നിങ്ങൾ വിശ്വസിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഇടുന്ന പോസ്റ്റുകൾക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. സ്വന്തം ജാളിത മറക്കാൻ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന വെപ്രാളവും പെടാപ്പാടും മാത്രം. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.